ബ്ലാക്കിന്റെ പാസ്പോർട്ട് കിട്ടിയിരിക്കുകയാണ്. ബ്ലാക്കി നാളെ ദുബായിക്ക് പോവാണ്.
ഒരാളെ പേര് ബ്ലാക്കി. ഏ ആ ഓ ഇതാണ് ബ്ലാക്കിയുടെ പാസ്പോർട്ട്.
അപ്പൊ പോവാല്ലേ?
നിക്കി എവിടെയെന്ന് ആർക്കെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ?
ഇതാണ് ബ്ലാക്കിനെ കാണാതെ മൂടി വെച്ചിരിക്കുകയാണ്. ബ്ലാക്കിക്ക് ഇവിടെ വിളിക്കിരുന്നിട്ട് ഇഷ്ടപ്പെടുന്നില്ല.
ബ്ലാക്കി പെട്ട്. ബ്ലാക്കിക്ക് ഒരു വാക്സിൻ ഒന്നല്ല, കുറെ വാക്സിൻ ഉണ്ട്. മൂന്ന് വാക്സിൻ കിടക്കുന്നുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് വാക്സിൻ കിടക്കുന്നുണ്ട്. അയ്യവാ, ഇവ കൊത്തി മരിക്കും.
ആ ഇഷ്ടംമാതിരി ആൾക്കാരായാലോ. ബ്ലാക്കിന്റെ കൈയും കാലും പിടിക്കാൻ ആളെത്തിയിരിക്കുന്നു.
ട്രാപ്പായി, ബ്ലാക്ക് ട്രാപ്പായി.
അമ്മേന്ന് ശരിക്കും വിളിച്ചു.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ബ്ലാക്കിക്ക് വാക്സിൻ എടുക്കാൻ പോവാണ്. ബ്ലാക്കിക്ക് മാത്രമല്ല നിക്കിക്കും എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം സെറ്റാണ്. ഇനി ബ്ലാക്കി വന്നാൽ മതി. ബ്ലാക്കി വാ, പോവാ, വാടാ, കയറ് കാറ് കയറ്. ബ്ലാക്കി സെറ്റ്. പോവല്ലേ പോവല്ലേ പോവല്ലേ? ഷേക്കൻ്റെ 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 ഒരു ഷേക്കൻ്റെ. ആ പോവാം. Okay set. Friends, ആദ്യം നമ്മൾ ചേച്ചിയുടെ വീട്ടിലാണ് പോണത്. അപ്പോൾ നമുക്ക് രണ്ട് ടാസ്ക് ഉണ്ട്. അതിൽ ഒന്ന്, മൃഗാശുപത്രിയിൽ ഇപ്പോൾ വാക്സിൻ കിട്ടില്ല. നമ്മൾ വാക്സിൻ പുറത്തുനിന്ന് വാങ്ങിയിട്ട് വേണം നമുക്ക് അവിടെ പോയിട്ട് അവർ വാക്സിൻ അടിച്ച് തരുള്ളൂ. അപ്പം നമുക്ക് ആദ്യം വാക്സിൻ വേണം. അതിനു മുമ്പേ ഹോസ്പിറ്റലിൽ പോയി ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അടിച്ചത് ഏത് വാക്സിനാന്ന് നോക്കി ആ വാക്സിൻ തന്നെ വാങ്ങണം. ഇതാ ഇതാണ് ബ്ലാക്കിയുടെ പാസ്പോർട്ട്. പാസ്പോർട്ടല്ല, ബ്ലാക്കിയുടെ വാക്സിൻ്റെ സർട്ടിഫിക്കറ്റ്. ഇതാ ബ്ലാക്കി, ഇതാ ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത്, അങ്ങനെ ഫുൾ ഇതുണ്ട്. ഇതത് ഓരോരോ വാക്സിനാണ്. ഏത് റാബിസ് ഉണ്ട്, പിന്നെ ആൻറ്റി മറ്റേ നമ്മൾ ഈ അസുഖങ്ങളൊന്നും വരാതിരിക്കാനുള്ള ഒരു വാക്സിൻ ഉണ്ട്, അതിൻ്റെ പേര് എനിക്കറിയില്ല. അങ്ങനെ രണ്ട് വാക്സിൻ, അങ്ങനെ ഒരു മാസം രണ്ട് വാക്സിൻ തന്നെ എടുത്ത സമയത്ത് എടുത്തിട്ടുണ്ട്.
അപ്പൊ പോവാല്ലേ?
ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ സ്കൂൾ, ഞാൻ പഠിച്ച സ്കൂൾ. ബ്ലാക്ക് ഇതെന്റെ സ്കൂളാണ് കണ്ടോ? ഈ സ്കൂളിൽ പോയിട്ടുണ്ടോ? ബ്ലാക്ക് സ്കൂളിൽ പോയിട്ടുണ്ടോ? ഇല്ല. ഫ്രണ്ട്സ്, പ്ലാനിൽ ചെറിയൊരു മാറ്റമുണ്ട്. ഇതാദ്യം ഹോസ്പിറ്റലിലെത്തി. അപ്പൊ ഇതാദ്യം കാണിച്ചു കൊടുത്തിട്ട് ഈ ഏത് വാക്സിൻ എടുക്കണം എന്നുള്ളത് അവർ പറയും. എന്നിട്ട് നമ്മളാ പോയി മേടിച്ചോണ്ടിരണം. ഏഹ് അപ്പൊ ഞാൻ പോയിട്ട് മേടിച്ച് മേടിക്കാം. ബ്ലാക്കി അതുവരെ നിൽക്കേ. Okay bye. Blacky പെട്ട്. ബ്ലാക്കിക്ക് ഒരു വാക്സിൻ ഒന്നല്ല, കുറെ വാക്സിൻ ഉണ്ട്. മൂന്ന് വാക്സിൻ കിടക്കാണ്. ഞാൻ കരുതി ഒരു വാക്സിൻ ഉള്ളൂ, എനിക്ക് ഒരു വാക്സിൻ ഉള്ളൂ. ബ്ലാക്കിക്ക് ഇതാ ഒന്ന് രണ്ട് മൂന്ന് വാക്സിൻ കിടക്കുന്നുണ്ട്. അയ്യവാ, ഇനി കുത്തി മരിക്കും. അപ്പൊ ഇനി നമ്മൾ നേരെ ചേച്ചി നമ്മള് നിക്കിന്റെ അവിടെ പോവാം, ചേച്ചീന്റെ വീട്ടിൽ പോവാം. എന്നിട്ട് ബ്ലാക്കിനെ ഇറക്കിയിട്ട് എനിക്ക് ഇതാ ഇത്രയും സാധനങ്ങൾ വാങ്ങണം. കുത്തി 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 ബ്ലാക്കിന്ന് ഒരു പരിഭവമാകും. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുന്നു. ഇതാ ബ്ലാക്കി നോക്കണോക്ക്, ബ്ലാക്കിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണിത്. ഫ്രണ്ട്സ്, ബ്ലാക്കിയുടെ ലീഷ് എടുക്കാൻ മറന്നുപോയി. നിക്കി കൂട്ടിക്കാരെ. ഗൈസ്, ഇതാണ് നമ്മളുടെ സിജോ. ഇതിന്റെ വ്ളോഗ് ആണ് കേട്ടോ.
Hi, come on. Hey, Blackie man. Blackie man. ഇതെന്താ മണക്കുന്നത്? വാ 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 വാ. എല്ലാരും ഓരോ
കുഴങ്ങി കുഴങ്ങി, അതാണ് ഇവിടെ പ്രശ്നം. എന്നാ ബോള് ഇതാ ഇതാ. ആ അതന്നെ. ആ എടുത്തോ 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 എടുത്തോ. അകത്തേക്കല്ലേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ബോളുണ്ടോ ബോളുണ്ടോ? ബ്ലാക്കി ബോളോ. ആ ഇങ്ങോട്ട് ചാട്. ആയി. അതെന്താ? Drop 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 drop. അടി അടി. ആ ഗുഡ് ബോയ്. ഞാൻ എടുക്കട്ടെ എടുക്കട്ടെ എടുക്കാം, സമ്മതിക്കാം, എടുക്കാൻ സമ്മതിക്കാം. ഞാൻ അടി ഞാൻ തേച്ചു. ഞാൻ ആ sit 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 sit. എന്നാ പിടിച്ചോ, എന്നാ ഇങ്ങോട്ട് ഇങ്ങോട്ട് നിക്കേ. അല്ല ബ്ലാക്കി ഇങ്ങടാ. നിക്ക് ബോൾ കൊടുക്കണം. എനിക്ക് ബോളൊന്നും ഇഷ്ടല്ലേ? എനിക്ക് ആ ബോൾ കളിക്കാൻ പറ്റില്ലല്ലോ.
അതാണ് വാക്സിൻ. ഇത് രണ്ടും ബ്ലാക്കിൻ്റെത്, ഇത് ഇതിലൊന്ന് നിക്കിൻ്റെ, ഇത് ബ്ലാക്കിൻ്റെ. ബ്ലാക്കിൻ്റെ മൂന്നെണ്ണം ഉണ്ട് ഇതാ, ഒന്ന് രണ്ട് മൂന്ന്. എനിക്ക് തോന്നുന്നു ഇത് രണ്ടും കഴിഞ്ഞ പ്രാവശ്യം ഒന്നിലാക്കും. ഒരു സിറിഞ്ചിൽ ഇതിന്ന് കുറച്ചെടുക്കും, ഇതിന്ന് കുറച്ചെടുക്കും. അങ്ങനെ ഇപ്പൊ അങ്ങനെ രണ്ടെണ്ണം അടിക്കാനായിരിക്കും പ്ലാൻ. അല്ലെങ്കിൽ തുറന്നു പോരും, ഞങ്ങൾ പോവാട്ടോ ഗൈസ്. ബ്ലാക്കി ഇവിടെ കയറ്, ബ്ലാക്കേ കേറ്, കയറിക്കോ. ആ നിക്ക് കയറ്, ഓൾ സെറ്റ്.
ആ ഇഷ്ടംമാതിരി ആൾക്കാരായല്ലോ. ബ്ലാക്കിന്റെ കൈയും കാലും പിടിക്കാൻ ആളെത്തിയിരിക്കുന്നു.
മിക്സിയാണ് അടുത്ത ബലിയാട്, ആദ്യത്തെ ബലിയാട്.
നിക്കി ഇഞ്ചക്ഷൻ അടിക്കാൻ പോവാണ് ഗൈസ്. നല്ല മോളായിരുന്നു നിക്കി മോൾ.
രാവണന്റെ വരവാണ്, രാവണന്റെ വരവാണ്.
പേടിക്കാൻ ആള് വാ.
ഇത് തുറക്കാല്ലേ?
നിക്ക് ബ്ലാക്കിനെ കയറ്റാൻ വേണ്ടിയിട്ട് പ്രത്യേക കൂടുണ്ട് ഗൈസ്.
കേറ് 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 കേറ്.
ബ്ലാക്കി ബ്ലാക്ക് കൂടി കേറ് കേറ്.
ട്രാപ്പായി, ബ്ലാക്ക് ട്രാപ്പായി.
ഓക്കെ ഓക്കെ, അങ്ങനെ അല്ലല്ല, ഈ ദൃശ്യം എടുക്കട്ടെ, ഇതൊന്നും എടുക്കട്ടെ.
ബ്ലാക്കി ആദ്യമായിട്ടായിരിക്കും.
ആ ലൂസാക്കിയോ?
ഇത് സംഭവം നല്ലൊരു ഐഡിയ ആണ് കേട്ടോ, ഇല്ലേ?
ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, അനങ്ങാൻ പറ്റില്ല, കൊതറാൻ പോലും.
ആ ആ റിവേഴ്സ് പറ്റേ, റിവേഴ്സ് പറ്റേ, റിവേഴ്സ്.
ആ, വാ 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 വാ.
ടിടിങ് ടിടിങ് ടിടിങ്.
കഴിഞ്ഞു.
യെസ്, അങ്ങനെ ഈ വർഷത്തെ എല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇതെന്ത് സാധനം?
പശുവിനെ
ഇത് ക്രോസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവരാം.
ആ എനിക്കിവിടെ കയറിയിരുന്നല്ലോ. ഒരാളെ പേര് ബ്ലാക്കി.
അല്ല, ഓണറുടെ പേരെന്താ?
ഏ ആ ഓണർ വരോ? ഫ്രണ്ട്സ്, സാധനം കിട്ടി, സീലൊക്കെ അടിച്ചു. ദാ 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 ഈ കാണുന്നതാണ് എൻ്റെ ക്ലാസ്. ഈ ക്ലാസ്, ഈ ക്ലാസ് അതെൻ്റെ പത്താം ക്ലാസ് കിട്ടി, സീലടിച്ചു. ബ്ലാക്കിൻ്റെ
ട്രൂ കോമ്പിനേഷൻ പാസ്പോർട്ട്.
ബ്ലാക്കിന്റെ അല്ല, ബ്ലാക്കിന്റെ പാസ്പോർട്ട് കിട്ടിയിരിക്കുകയാണ്. ബ്ലാക്കി നാളെ ദുബായിക്ക് പോവാണ്. എല്ലാരും വരണം.
അതെ, ലണ്ടനിലെ
ലണ്ടൻ ലണ്ടനിലാണോ?
യാത്ര
ലണ്ടനിൽ.
അതെ.
അങ്ങനെ മൃഗാശുപത്രിയോട് വിട പറഞ്ഞിതാ നിക്കിവിടെ ഇരിക്കുന്നു. ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്.
നിക്ക് എവിടെയെന്ന് ആർക്കെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ?
ഇതാണ് ബ്ലാക്കിനെ കാണാതെ മൂടി വെച്ചിരിക്കുകയാണ്. ബ്ലാക്കിക്ക് ബ്ലാക്കിക്ക് ഇവിടെ വിളിക്കിരുന്നിട്ട് ഇഷ്ടപ്പെടണില്ല.
ബ്ലാക്കി പറ്റണില്ല.
അതിൽ ഞാൻ ഒളിപ്പിച്ച് വെച്ചു. ഇപ്പൊ കരഞ്ഞ കുറച്ച് മുമ്പ് വെച്ചിട്ട് ഞാൻ നോക്കണൊക്കെ ഇത് തപ്പി.
ബ്ലാക്കി കുറിച്ച് വെച്ചോ. ഇത് ബ്ലാക്കിന്റെ മാത്രമല്ല,
ബ്ലാക്കിന്റെ പാത്രമല്ല കേട്ടോ, ബ്ലാക്കിന്റെ വലിയ പാത്രമാണ്.
ബ്ലാക്കിനെ കൊണ്ടുവരാൻ മറന്നുപോയി.
ഉം. ഇന്ന് വളരെ സാഹസികമായി ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് വന്നേക്കാണ് ബ്ലാക്കി നിക്കിയും. നിക്കിക്ക് സാഹസികമൊന്നുമില്ലായിരുന്നു അല്ലേ?
എനിക്കെന്നെ കണ്ണ് കാണുന്ന സമയത്ത്, കുത്തുന്ന സമയത്ത് കണ്ണ് പുറത്തേക്ക് അടിയുന്നു.
ആ എന്താ ആണോ? കഴിഞ്ഞ പ്രാവശ്യം നിക്കിനെ കുത്തിയപ്പം ചോര വന്ന്. ഇതിപ്പോ ഞാനിവിടെ കൈ വെച്ചാലും ബ്ലാക്കി ഒന്നും ചെയ്യില്ല, കാരണം ഞങ്ങൾ അങ്ങനെ ശീലിപ്പിച്ചിട്ടുണ്ട്. മറ്റേന്ന് വെച്ചാല് നമ്മള് ഏഹ് ശീലിപ്പിക്കാത്ത പട്ടികളാണെങ്കിൽ നമ്മൾ കഴിച്ചോണ്ടിരിക്കുന്നതിന്റെ ഇടയില് പാത്രത്തെ തൊടരുത്, അപ്പൊ കടി കിട്ടും. ഇപ്പൊ മിക്കവാറും ഒരു കടിക്കുള്ള ചാൻസ് ഉണ്ട്.
അല്ല, നിക്കിന്റെ പാത്രത്തില് ബ്ലാക്കി കയറിയാ നിക്കി ചെയ്യും.
ഞാൻ നിക്കിക്ക് ഭയങ്കര ദേഷ്യ.
ബ്ലാക്കി പ്രശ്നമൊന്നുമില്ല. ഫ്രണ്ട്സ്, ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ്.